ശ്രീകണ്ഠാപുരം ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ പിതൃബലിതർപ്പണം നടന്നു. നൂറോളം പേർ കർക്കിടകവാവിന് നടന്ന പിതൃതർപ്പണത്തിന് എത്തിച്ചേർന്നു. താന്ത്രിക ആചാര്യൻ പരിപ്പായി വട്ടക്കുന്നില്ലത്ത് ബ്രഹ്മശ്രീ വിജയകുമാർ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വവും പി കെ ഹരിചന്ദ്രൻ, അപ്പു കണ്ണാവിൽ, പി കെ ബിജു എന്നിവർ നേതൃത്വവും നൽകി.
കർക്കിടക മാസത്തെ കറുത്ത വാവിന് നടത്തുന്ന ബലിയാണ്. അപ്പോൾ ഇത് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ബലിയർപ്പണം നടത്തിക്കൊണ്ട് പിതൃക്കളുടെ പ്രീതിക്കായിട്ട് നടത്താറുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീകണ്ഠപുരം മുത്തപ്പൻ ക്ഷേത്രത്തിലും ഈ പറഞ്ഞതുപോലെ ഈ വർഷം പിതൃഅർപ്പണം നടത്താനുള്ള നടത്തുകയാണ്. അപ്പോൾ പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടി, എല്ലാ പിതൃക്കളുടെയും, ഒരാളത് എന്നുള്ളതല്ല, എല്ലാവരുടെയും പിതൃക്കളുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണിത് നടത്തുന്നത്. എല്ലാ വർഷവും നമ്മളത് ആചരിക്കുന്നതാണ്. എല്ലാവരും അത് മുടക്കം കൂടാതെ നടത്തുന്ന. ഈ വർഷവും ശ്രീകണ്ഠപുരം മുത്തപ്പൻ ക്ഷേത്രത്തിലും അത് നിർവഹിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.